Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വാട്സപ്പിൽ നിരന്തരമായിട്ട് ഓരോ അപ്ഡേറ്റുകൾ വരാറുണ്ട്. അധികവും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അപ്ഡേറ്റുകൾ തന്നെയാണ് നമുക്ക് ലഭിക്കാറുള്ളത്. എന്നാൽ വാട്സപ്പിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭീഷണി നേരിടുന്ന ഒരു സംഭവമാണ് പ്രൈവസിയുടെ കാര്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് നേരിടാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നമ്പർ മറ്റൊരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ, ഈ ഒരു പ്രൈവസിയുമായി ബന്ധപ്പെട്ടാണ് വാട്സപ്പിൽ ഏറ്റവും കൂടുതൽ വിഷയങ്ങൾ നമുക്ക് വരാറുള്ളത്. എന്നാൽ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റിന് വാട്സപ്പ് ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ്. കാരണം ഇത്രയും കാലം ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസിൽ നിന്നും വാട്സപ്പിനെ വ്യത്യസ്തമാക്കി ഫോൺ നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ വേണ്ടി സാധിച്ചിരുന്നത്. ഈ ഒരു ഫീച്ചറിലാണ് മാറ്റം വരാൻ പോകുന്നത്. പ്രമുഖ ടെക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇൻസ്റ്റഗ്രാമിന് സമാനമായിക്കൊണ്ട് യൂസർ നെയിം ആക്കാനാണ് വാട്സപ്പിൻ്റെ തീരുമാനം. പ്ലാറ്റ്ഫോമുകളിൽ ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നമ്പറുകൾ മറച്ചു വെക്കുവാൻ പകരം യൂസർ നെയിം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചാറ്റ് ചെയ്യുവാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്പർ കൊടുക്കേണ്ട ആ ഒരു വിഷയം ഇനി വരില്ല. ഒരുപാട് പേർക്ക് ഈ ഒരു യൂസർ നെയിം കൊടുത്തുകൊണ്ട് മറ്റുള്ളവരുമായി ചാറ്റ് ചെയ്യുവാനും നമ്പർ കൊണ്ട് ദുരുപയോഗം ചെയ്യുന്ന ആ ഒരു പ്രവണത മാറ്റിയെടുക്കുവാനും സാധിക്കും. WhatsApp W tracker W A beta info പ്രകാരം വാട്സപ്പിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ബീറ്റ വേർഷനിലാണ് ആദ്യമായി കിട്ടി തുടങ്ങുന്നത്. I O എസിന്റെ ഒരുപാട് ബീറ്റ വേർഷനുകളിൽ ഈ ഒരു അപ്ഡേഷനുകൾ നിലവിൽ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതുവഴി ഉപഭോക്താക്കൾക്ക് അവരുടെ ഫോൺ നമ്പർ വെളിപ്പെടുത്താതെ തന്നെ മറ്റുള്ളവരുമായി ഒരു നമ്പർ മറച്ചു വെച്ചുകൊണ്ട് തന്നെ യൂസർ നെയിം ഉപയോഗിച്ചുകൊണ്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്പറിന് പകരം ഇഷ്ടമുള്ള യൂസർ നെയിം നമുക്ക് തിരഞ്ഞെടുക്കാമെങ്കിലും യൂസർ നെയിം സെറ്റ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കമ്പനി മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി, യൂസർ നെയിമിൽ ഒരക്ഷരമെങ്കിലും വേണം. അക്കങ്ങളും ചിഹ്നങ്ങളും മാത്രമായിക്കൊണ്ട് നമുക്ക് യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. എ ടു സെഡ് ചെറിയ അക്ഷരങ്ങൾ, ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള അക്കങ്ങൾ, ഫുൾ സ്റ്റോപ്പുകൾ, അണ്ടർസ്കോർ തുടങ്ങിയവയെല്ലാം യൂസർ നെയിമിൽ നമുക്ക് ഉൾപ്പെടുത്താനാവും. പ്രധാനമായും മറ്റൊരു കാര്യം, ഒരാൾ ഉപയോഗിക്കുന്ന ഒരു യൂസർ നെയിം വീണ്ടും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. ആ ഒരു പേരിന് സമാനമായ മറ്റൊരു നെയിമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് യൂസർ നെയിം ഉപയോഗിക്കുവാനും അനുവദിക്കുകയില്ല. യൂസർ നെയിമിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ക്യാരക്ടർ നമ്പറുകൾ എന്ന് പറയുന്നത് മൂന്ന് മുതൽ മുപ്പത് വരെയാണ്. അതുപോലെ തന്നെ ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് കോം പോലെയുള്ള യൂസർ നെയിമുകൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുപോലെ തന്നെ ഡോട്ട് ഉപയോഗിച്ചുകൊണ്ട് യൂസർ നെയിം തുടങ്ങുവാനോ അവസാനിപ്പിക്കുവാനോ നമുക്ക് സാധിക്കുകയില്ല. അതുപോലെ തന്നെ തുടർച്ചയായിട്ടുള്ള പൂർണ്ണ വിരാമങ്ങളും നമുക്ക് ഈ ഒരു യൂസർ നെയിമിൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള മറ്റൊരു നെയിമിലേക്ക് ചേഞ്ച് ചെയ്യുവാനും ഈ ഒരു യൂസർ നെയിം മാറ്റിയെടുക്കുവാനും നമുക്ക് സാധിക്കും. നമ്മളൊരു യൂസർ നെയിം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ അൽഗോരിതം അത് ശരിയായ രീതിയിലാണ് എങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യും.
പിന്നീട് നമ്മുടെ ആ ഒരു യൂസർ നെയിം ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഇൻഫോയിൽ ആ ഒരു യൂസർ നെയിം ദൃശ്യമായി തുടങ്ങും. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു യൂസർ നെയിം ചേഞ്ച് ചെയ്യുകയാണ് എങ്കിൽ മറ്റുള്ളവർക്ക് നോട്ടിഫിക്കേഷനായിട്ട് അത് പോവുകയും ചെയ്യും. വർഷങ്ങളായി വാട്സപ്പിൽ ഫോൺ നമ്പറുകൾ പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഉയർന്നിരുന്നു. സ്വകാര്യതാ പ്രശ്നങ്ങളും അനാവശ്യ മെസ്സേജുകളുമൊക്കെയാണ് ഇതിന് കാരണമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ പല ഉപഭോക്താക്കളും നമ്പർ ഷെയർ ചെയ്യാൻ മടിക്കുന്നവരാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ. അതുകൂടാതെ നമ്മളുടെ നമ്പർ മറ്റുള്ളവർക്ക് ലഭിക്കുന്നതോടുകൂടി തട്ടിപ്പുകളും സ്പാമുകളും വർദ്ധിച്ചു വരുന്നതായി കാണാൻ വേണ്ടി സാധിച്ചു. ഫോൺ നമ്പറുകൾ ചൂഷണം ചെയ്യപ്പെടുവാനും അതുപോലെ തന്നെ ഫോൺ നമ്പറുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പുകൾ വർദ്ധിച്ചതോടുകൂടിയാണ്, അത് പരിഹരിക്കുവാൻ വേണ്ടി കൂടിയാണ് മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള വാട്സപ്പിൻ്റെ ഈ ഒരു പുതിയ നീക്കം. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണിതെന്ന് നമുക്ക് ഉറപ്പു പറയാം. സംഭവം ടെലിഗ്രാമിനെ കോപ്പിയടിക്കുന്നതാണെങ്കിലും.